ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം 53 വാക്യങ്ങളുണ്ട്. യേശു ഉയർപ്പിക്കപ്പെട്ടു എന്ന് ആഴ്ചയുടെ ആദ്യ ദിവസം കല്ലറയിലേക്ക് പോയവരോട് തിളങ്ങുന്ന വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ പറയുന്നതും അവർ അത് വന്ന് 11 പേരെയും മറ്റുള്ളവരെയും അറിയിക്കുന്നതും അത് കേട്ട് പത്രോസ് യേശുവിൻ്റെ കല്ലറയിലേക്ക് പോകുന്നതും യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്കും തുടർന്ന് ശിഷ്യഗണത്തിന് പ്രത്യക്ഷപ്പെടുന്നതും തുടർന്ന് യേശുവിൻ്റെ സ്വർഗാരോഹണവുമാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി എന്നാണ് അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് അവർ പോയത്? ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ. രണ്ടാമത്തെ ചോദ്യം, കല്ലറയിൽ നിന്ന് എന്ത് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായാണ് അവർ കണ്ടത്? കല്ല്. മൂന്നാമത്തെ ചോദ്യം, അവർ കല്ലറയുടെ അകത്ത് കടന്നു നോക്കിയപ്പോൾ എന്ത് കണ്ടില്ല? കർത്താവായ യേശുവിൻ്റെ ശരീരം. നാലാമത്തെ ചോദ്യം, അവർ കല്ലറയുടെ അകത്ത് കടന്ന് നോക്കിയപ്പോൾ കർത്താവായ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. ഇതിനെക്കുറിച്ച് അമ്പരന്ന് നിൽക്കെ ആരാണ് അവർക്ക് പ്രത്യക്ഷപ്പെട്ടത്? രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രം ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അഞ്ചാമത്തെ ചോദ്യം, രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രം ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ എന്തു ചെയ്തു? അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. ആറാമത്തെ ചോദ്യം, തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ ആരെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന് എന്നാണ് അവരോട് ചോദിച്ചത്? ജീവിച്ചിരിക്കുന്നവനെ. ഏഴാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഡാഷ് ഉയർപ്പിക്കപ്പെട്ടു. എട്ടാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ ആരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് യേശു ഗലീലയിലായിരുന്നപ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മിക്കുവിൻ എന്നാണ് തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ അവരോട് പറഞ്ഞത്. പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും. ഒമ്പതാമത്തെ ചോദ്യം, കല്ലറയെങ്കിൽ നിന്ന് തിരിച്ചു വന്ന അവർ ഇതെല്ലാം ആരെയാണ് അറിയിച്ചത്? 11 പേരെയും മറ്റെല്ലാവരെയും. പത്താമത്തെ ചോദ്യം, 24:10 വാക്യമനുസരിച്ച് ഈ കാര്യങ്ങളെല്ലാം അപ്പസ്തോലന്മാരോട് പറഞ്ഞത് ആര്? മഗ്ദലേന മറിയവും യോവന്നായും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകളും. 11-ാമത്തെ ചോദ്യം, മഗ്ദലേന മറിയവും യോവന്നായും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകളും ഈ കാര്യങ്ങളെല്ലാം അപ്പസ്തോലന്മാരോട് പറഞ്ഞപ്പോൾ അവർക്ക് എന്താണ് തോന്നിയത്? അവർക്കാകട്ടെ ഈ വാക്കുകൾ കെട്ടുകഥ പോലെയേ തോന്നിയുള്ളൂ. അവർ അവരെ വിശ്വസിച്ചില്ല.
12-ാമത്തെ ചോദ്യം, മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിന്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകളും ഈ കാര്യങ്ങളെല്ലാം അപ്പസ്തോലന്മാരോട് പറഞ്ഞപ്പോൾ ആരാണ് കല്ലറയിങ്കലേക്ക് ഓടിയത്? പത്രോസ്. 13-ാമത്തെ ചോദ്യം, മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിന്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകളും ഈ കാര്യങ്ങളെല്ലാം അപ്പസ്തോലന്മാരോട് പറഞ്ഞപ്പോൾ കല്ലറയിങ്കലേക്ക് ഓടിയ പത്രോസ് കല്ലറയ്ക്കുള്ളിൽ കണ്ടത് എന്ത്? യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ തനിയെ കിടക്കുന്നത് കണ്ടു. 14-ാമത്തെ ചോദ്യം, മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിന്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകളും ഈ കാര്യങ്ങളെല്ലാം അപ്പസ്തോലന്മാരോട് പറഞ്ഞപ്പോൾ കല്ലറയിങ്കലേക്ക് ഓടിയ പത്രോസ് കല്ലറയ്ക്കുള്ളിൽ യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ തനിയെ കിടക്കുന്നത് കണ്ട പത്രോസിന്റെ അവസ്ഥ എന്തായിരുന്നു? സംഭവിച്ചതിനെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് തിരിച്ചുപോയി. 15-ാമത്തെ ചോദ്യം, ജെറുസലേമിൽ നിന്ന് എമ്മാവൂസ് ഗ്രാമത്തിലേക്കുള്ള ദൂരം എത്ര? ഏകദേശം 60 സാത്തിയോൺ. 16-ാമത്തെ ചോദ്യം, ആ ദിവസം തന്നെ അവരിൽ എത്ര പേരാണ് ജെറുസലേമിൽ നിന്ന് എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോയത്? അവരിൽ 2 പേർ. 17-ാമത്തെ ചോദ്യം, അവരിൽ 2 പേർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയപ്പോൾ ആരാണ് അവരുടെ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തത്? യേശു. 18-ാമത്തെ ചോദ്യം, അവരിൽ 2 പേർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയപ്പോൾ യേശു അവരുടെ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. എങ്കിലും അവർക്ക് യേശുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാരണമെന്ത്? യേശുവിനെ തിരിച്ചറിയാൻ കഴിയാത്തവിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. അതിനാൽ. 19-ാമത്തെ ചോദ്യം, യേശു എമ്മാവൂസിലേക്ക് പോയ 2 പേരോട് ആദ്യം ചോദിച്ചത് എന്ത്? എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? 20-ാമത്തെ ചോദ്യം, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? ആരാണ് യേശുവിനോട് ഇങ്ങനെ ചോദിച്ചത്? ക്ലെയോപ്പാസ്. 21-ാമത്തെ ചോദ്യം, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ എന്ന ക്ലെയോപ്പാസിന്റെ ചോദ്യത്തിന് യേശു ചോദിച്ച മറുചോദ്യമെന്ത്? ഏതു കാര്യങ്ങൾ?
22-ാമത്തെ ചോദ്യം, ആരെക്കുറിച്ചാണ് അവർ പറയുന്നത് എന്നാണ് യേശുവിനോട് അവർ പറഞ്ഞത്? നസ്രായനായ യേശുവിനെക്കുറിച്ച്. 23-ാമത്തെ ചോദ്യം, യേശു ആരാണ് എന്നാണ് യേശുവിനോട് അവർ പറഞ്ഞത്? യേശു ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു എന്ന്. 24-ാമത്തെ ചോദ്യം, ആര് യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു എന്നാണ് യേശുവിനോട് അവർ പറഞ്ഞത്? ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും. 25-ാമത്തെ ചോദ്യം, യേശു എന്തിനുള്ളവനാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് യേശുവിനോട് അവർ പറഞ്ഞത്? ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ യേശുവാണെന്ന്. 26-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ എത്ര ദിവസമായി എന്നാണ് യേശുവിനോട് അവർ പറഞ്ഞത്? 3 ദിവസം. 27-ാമത്തെ ചോദ്യം, ആര് ഞങ്ങളെ വിസ്മയിപ്പിച്ചു എന്നാണ് യേശുവിനോട് അവർ പറഞ്ഞത്? ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ. 28-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഇന്ന് രാവിലെ എവിടെ പോയിരുന്നു എന്നാണ് യേശുവിനോട് അവർ പറഞ്ഞത്? കല്ലറയിങ്കൽ. 29-ാമത്തെ ചോദ്യം, ഇന്ന് രാവിലെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ കല്ലറയിങ്കൽ പോയി തിരിച്ചു വന്ന് എന്തറിയിച്ചു എന്നാണ് യേശുവിനോട് അവർ പറഞ്ഞത്? അവൻ്റെ ശരീരം അവർ അവിടെ കണ്ടില്ല, തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും യേശു ജീവിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചുവെന്നും പറഞ്ഞു. 30-ാമത്തെ ചോദ്യം, സ്ത്രീകൾ പറഞ്ഞത് കേട്ട് ആര് കല്ലറയിങ്കലേക്ക് പോയി, എങ്കിലും യേശുവിനെ കണ്ടില്ല എന്നാണ് യേശുവിനോട് അവർ പറഞ്ഞത്? ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലർ. 31-ാമത്തെ ചോദ്യം, ആര് പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് യേശു അവരോട് പറഞ്ഞത്? പ്രവാചകന്മാർ. 32-ാമത്തെ ചോദ്യം, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് എങ്ങോട്ട് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്നാണ് യേശു അവരോട് പറഞ്ഞത്? മഹത്വത്തിലേക്ക്. 33-ാമത്തെ ചോദ്യം, ആര് തന്നെപ്പറ്റി വിശുദ്ധ ലിഖിതങ്ങളിൽ എഴുതിയിരുന്നവയെല്ലാമാണ് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും. 34-ാമത്തെ ചോദ്യം, അവര് എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോട് അടുത്തു. യാത്ര തുടരുകയാണെന്ന് ഭാവിച്ച യേശുവിനോട് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ നിർബന്ധിച്ചു പറഞ്ഞത് എന്ത്? ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി.
35-ാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണ് തുറക്കപ്പെട്ടത് എപ്പോൾ? യേശു അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ യേശു അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ. 36-ാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് തങ്ങളുടെ കൂടെ യാത്ര ചെയ്തത് യേശുവാണെന്ന് തിരിച്ചറിഞ്ഞത് എപ്പോൾ? യേശു അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ. 37-ാമത്തെ ചോദ്യം, എപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞത്? വഴിയിൽ വെച്ച് യേശു വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ. 38-ാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് എങ്ങോട്ടാണ് തിരിച്ചു പോയത്? ജെറുസലേമിലേക്ക്. 39-ാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് തിരിച്ചു പോയപ്പോൾ അവിടെ കണ്ടത് ആരെയൊക്കെ? അവിടെ കൂടിയിരുന്ന 11 പേരെയും അവരോടൊപ്പമുണ്ടായിരുന്നവരെയും. 40-ാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവിടെ കൂടിയിരുന്ന 11 പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും എന്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു? കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റു, ശിമയോന് പ്രത്യക്ഷപ്പെട്ടു എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 41-ാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവിടെ കൂടിയിരുന്ന 11 പേരോടും അവരോടൊപ്പം ഉണ്ടായിരുന്നവരോടും എന്താണ് പറഞ്ഞത്? വഴിയിൽ വെച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവർ വിവരിച്ചു. 42-ാമത്തെ ചോദ്യം, എമ്മാവൂസിൽ നിന്ന് തിരിച്ചു വന്നവരും അവിടെ കൂടിയിരുന്ന 11 പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുൾ ചെയ്തത് എന്ത്? നിങ്ങൾക്ക് സമാധാനം. 43-ാമത്തെ ചോദ്യം, എമ്മാവൂസിൽ നിന്ന് തിരിച്ചു വന്നവരും അവിടെ കൂടിയിരുന്ന 11 പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് നിങ്ങൾക്ക് സമാധാനം എന്ന് അരുൾ ചെയ്തപ്പോൾ അവരുടെ അവസ്ഥ എന്തായിരുന്നു? അവർ ഭയന്ന് വിറച്ചു. 44-ാമത്തെ ചോദ്യം, എമ്മാവൂസിൽ നിന്ന് തിരിച്ചു വന്നവരും അവിടെ കൂടിയിരുന്ന 11 പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് നിങ്ങൾക്ക് സമാധാനം എന്ന് അരുൾ ചെയ്തപ്പോൾ അവർ ആരെയാണ് കാണുന്നത് എന്നാണ് അവർ വിചാരിച്ചത്?
ഭൂതത്തെയാണ് കാണുന്നത് എന്ന്. 45-ാമത്തെ ചോദ്യം, എമ്മാവൂസിൽ നിന്ന് തിരിച്ചു വന്നവരോടും അവിടെ കൂടിയിരുന്ന 11 പേരോടും അവരോടൊപ്പം ഉണ്ടായിരുന്നവരോടും യേശു തൻ്റെ എന്ത് കണ്ട് ഇത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുവിൻ എന്നാണ് പറഞ്ഞത്? എൻ്റെ കൈകളും കാലുകളും കണ്ട്. 46-ാമത്തെ ചോദ്യം, എനിക്ക് ഉള്ളതുപോലെ എന്ത് ഭൂതത്തിനില്ലല്ലോ എന്നാണ് യേശു ചോദിച്ചത്? മാംസവും അസ്ഥികളും. 47-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. എന്നിട്ടും അവർ സന്തോഷാധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ അവൻ അവരോട് ചോദിച്ചു, ഇവിടെ ഡാഷ് എന്തെങ്കിലുമുണ്ടോ ഭക്ഷിക്കാൻ? 48-ാമത്തെ ചോദ്യം, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന് യേശു അവരോട് ചോദിച്ചപ്പോൾ അവർ കൊടുത്തത് എന്ത്? ഒരു കഷ്ണം വറുത്ത മീൻ. 49-ാമത്തെ ചോദ്യം, എവിടെയൊക്കെ എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് യേശു അവരോട് പറഞ്ഞത്? മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും യേശുവിനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം. 50-ാമത്തെ ചോദ്യം, 24-45 വാക്യമനുസരിച്ച് എന്തു ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു? വിശുദ്ധ ലിഖിതങ്ങൾ. 51-ാമത്തെ ചോദ്യം, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു എന്നു പറഞ്ഞ് യേശു പറഞ്ഞത് എന്ത്? ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. 52-ാമത്തെ ചോദ്യം, എന്ത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? പാപമോചനത്തിനുള്ള അനുതാപം. 53-ാമത്തെ ചോദ്യം, പാപമോചനത്തിനുള്ള അനുതാപം ആരുടെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ക്രിസ്തുവിൻ്റെ നാമത്തിൽ. 54-ാമത്തെ ചോദ്യം, ആരെ നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം. 55-ാമത്തെ ചോദ്യം, എപ്പോൾ വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്? ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ. 56-ാമത്തെ ചോദ്യം, യേശു അവരെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടുപോയത്? ബഥാനിയ വരെ. 57-ാമത്തെ ചോദ്യം, യേശു അവരെ എന്തു ചെയ്തുകൊണ്ടിരിക്കെ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു? അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ. 58-ാമത്തെ ചോദ്യം, യേശു അവരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവരിൽ നിന്ന് മറയുകയും എങ്ങോട്ട് സംവഹിക്കപ്പെടുകയും ചെയ്തു? സ്വർഗത്തിലേക്ക്. 59-ാമത്തെ ചോദ്യം, യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിന് ശേഷം അവർ എങ്ങോട്ട് മടങ്ങി? ജെറുസലേമിലേക്ക്.
60-ാമത്തെ ചോദ്യം, യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിന് ശേഷം അവർ എന്തു ചെയ്തുകൊണ്ടാണ് ജെറുസലേമിലേക്ക് മടങ്ങിയത്? അവർ അവനെ ആരാധിച്ചു, അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. 61-ാമത്തെ ചോദ്യം, യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിന് ശേഷം അവർ എന്തു ചെയ്തുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി? ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. അടുത്ത വീഡിയോയിൽ എഫേസൂസുകാർക്കുള്ള ലേഖനത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.